ഇസ്രയേലിനെ ഇനിയും ചൊറിയാൻ നിന്നാൽ ഖൊമേനിയെ പടമാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ്. ഒരു പ്രകോപനവും ഇല്ലാതെ തന്നെ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇറാൻ. ഇനിയും ഇത് തുടർന്നു പോയാൽ ഒരിക്കൽ കൂടി ടെഹ്റാനുമേൽ ആക്രമണം നടത്താൻ ഞാൻ പദ്ധതിയിടുമെന്നും മാത്രമല്ല ഖൊമേനിയുടെ തലയെടുക്കാനുള്ള സ്കെച്ചും പ്ലാനും തയ്യാറാക്കുകയാണ് എന്നും ഇസ്രയേൽ കാറ്റ്സ് വ്യക്തമാക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാം തന്നെ ഖൊമേനി ഇസ്രയേലിനെ ഉന്നം വെച്ചുകൊണ്ട് തന്നെ പല രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തിയിരുന്നു. ജൂലൈ 16-ന് നടത്തിയ പ്രസംഗത്തിൽ ഇസ്രയേലിനെ അർബുദമെന്നും യുഎസിന്റെ പേപ്പട്ടിയെന്നും ഖൊമേനി വിശേഷിപ്പിക്കുകയാണ് ഉണ്ടായത്. ഇതോടുകൂടി തന്നെ ഇസ്രയേൽ ഖൊമേനിക്കും അരിയും പൂവും തയ്യാറാക്കി വെച്ചു എന്നതാണ് വിലയിരുത്തൽ. 12 ദിവസത്തെ ഹ്രസ്വവും എന്നാൽ തീവ്രവുമായ ഇറാൻ ഇസ്രയേൽ യുദ്ധം അവസാനിച്ചത് ഒരു മാസത്തിലേറെയായി. എന്നിട്ടും ഇറാൻ ആകട്ടെ ഒരു കൂസലുമില്ലാതെ വീണ്ടും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതായത് യുദ്ധത്തിനായുള്ള മുറവിളി കൂട്ടുന്നു എന്നതാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. ഇസ്രായേൽ കാറ്റ്സിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഏകാധിപതിയായ ഖൊമേനിക്ക് വ്യക്തമായ ഒരു സന്ദേശം നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തുന്നത് തുടർന്നാൽ ഞങ്ങളുടെ നീണ്ട കൈ വീണ്ടും ടെഹ്റാനു മേലെത്തും. ഇത്തവണ നിങ്ങൾക്ക് വ്യക്തിപരമായി തന്നെ പറയാൻ സാധിക്കും എന്നതാണ് ഇസ്രായേൽ കാറ്റ്സ് ഒരു പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഭീഷണിപ്പെടുത്തരുത്, ഞങ്ങൾക്ക് ഉപദ്രവമുണ്ടാക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം ഇറാന് കർശനമായ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ഇറാന്റെ ഉള്ളിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ ഇസ്രായേൽ വ്യോമസേനയുടെ പ്രകടനത്തെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനൊപ്പം തന്നെ ഇസ്രായേൽ കാറ്റ്സും പ്രശംസിച്ചു. ടെഹ്റാനിലേക്ക് ആകാശം തുറന്ന് ഉന്മൂലന ഭീഷണികൾ നീക്കം ചെയ്തപ്പോൾ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ നിങ്ങൾ ചെയ്ത അവിശ്വസനീയമായ പ്രവർത്തനത്തിന് നന്ദി എന്നതാണ് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയത്. ഇതോടെ സൈന്യത്തെ അഭിനന്ദിക്കുകയും ചെയ്തു. ഇറാൻ നേതൃത്വത്തിനെതിരായ ഇസ്രായേലിന്റെ പദ്ധതികളാണ് ഇപ്പോൾ കാണുന്നത്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ സമയത്ത് ഖൊമേനി പരിധിക്ക് പുറത്തല്ല എന്ന് ഇസ്രായേൽ ഇതിനോടകം തന്നെ സൂചനകൾ നൽകിയിരുന്നു. ഭാവിയിലെ ആക്രമണങ്ങൾ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കപ്പുറത്തേക്ക് വ്യാപിപ്പിക്കുകയും ഭരണകൂടത്തിന്റെ നേതൃത്വത്തെ നേരിട്ട് ലക്ഷ്യം വെക്കുകയും ചെയ്യുമെന്നും ഇത് സൂചിപ്പിച്ചിരുന്നതാണ്. കാറ്റ്സിന്റെ പുതിയ മുന്നറിയിപ്പോട് കൂടി തന്നെ ഇറാൻ ഇതുവരെ ഔദ്യോഗിക പ്രതികരണം ഒന്നും തന്നെ നൽകിയിട്ടില്ല. എന്നിരുന്നാലും ഈ ഭീഷണി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ അസ്ഥിരമായ അവസ്ഥയെ അടിവരയിടുന്നതാണ്. കൂടുതൽ പ്രകോപനങ്ങൾ അത്ഭുതപൂർവമായ പ്രതികാര നടപടികളിലേക്ക് നയിച്ചേക്കാമെന്നും ഇസ്രായേൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഇറാൻ പുറത്തുവിട്ടിരിക്കുന്ന AI ചിത്രത്തിൽ ഇറാനിയൻ മിസൈലുകൾക്കുള്ളിൽ നിന്നും രക്ഷപ്പെടുന്നതായി ജൂതരും ഇസ്രായേലി സൈനികരും ഒരു അമേരിക്കൻ കപ്പലിൽ ഭയന്നിരിക്കുന്നതാണ് ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. അമേരിക്കൻ പതാക പുതപ്പിച്ച കപ്പലിൽ ജൂതരും ഇസ്രായേലി സൈനികരും എലികളായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ജൂലൈ 16-ന് നടത്തിയ പ്രസംഗത്തിൽ ഇസ്രായേലിനെ അർബുദമെന്നും അതുപോലെ തന്നെ യുഎസിനെ പേപ്പട്ടിയെന്നും ഖൊമേനി വിശേഷിപ്പിച്ചിരുന്നു. ഇതിന് തുടർച്ചയായിട്ടാണ് AI ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇറാന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെയായിരുന്നു ഈ ചിത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. അവർ, അതായത് ഇസ്രായേൽ തലകുനിച്ചില്ലായിരുന്നുവെങ്കിൽ അവർ വീണില്ലായിരുന്നുവെങ്കിൽ, സഹായം ആവശ്യമില്ലായിരുന്നുവെങ്കിൽ, സ്വയം പ്രതിരോധിക്കാൻ കഴിവുണ്ടായിരുന്നുവെങ്കിൽ അവർ അമേരിക്കയെ ആശ്രയിക്കുമായിരുന്നില്ല എന്നും അമേരിക്കയെ സമീപിച്ചതിനർത്ഥം ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ നേരിടാൻ കഴിയില്ല എന്ന് അവർ മനസ്സിലാക്കി എന്നതാണ് ചിത്രത്തിന് നൽകിയ അടിക്കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നതും. മാത്രമല്ല, യുദ്ധസമയത്ത് ഇത്തരത്തിൽ ഒട്ടനവധി ചിത്രങ്ങൾ ഖൊമേനി പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.